2 ദിവസം മുമ്പ് TT ഫാമിലിയുടെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഹെഡിങ് എന്ന് പറയുന്ന ക്യാപ്ഷൻ എന്ന് പറയുന്നത് ഇതേ കണക്ക് കാത്തിരിപ്പിനൊടുവിൽ അവർ കണ്ടു എന്നുള്ളൊരു കാര്യമാണ്. ആ ഒരു ക്യാപ്ഷൻ കണ്ടപ്പോൾ എല്ലാവരും വിചാരിച്ചൊരു കാര്യം ഇനി ഷെമി തൻ്റെ മക്കളെ കണ്ടു എന്നുള്ളൊരു കാര്യമായിരുന്നു. പക്ഷേ ആ ഒരു വീഡിയോയ്ക്കകത്ത് കയറിയ സമയത്ത് ഷെമിയുടെ ഫ്രണ്ട്സിനെ കണ്ട കാര്യമൊക്കെയായിരുന്നു. അവരെ കണ്ടു കുറേ നാളിന് ശേഷം ആ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ആ ഒരു വീഡിയോ വന്നതിന് ശേഷം അതിൻ്റെ കമൻറ്റ് ബോക്സിൽ മൊത്തം ആൾക്കാർ വിചാരിച്ച ഒരു കാര്യം മക്കളെ കാണാൻ പോയി എന്നുള്ള കാര്യമാണ് വിചാരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അതിനുശേഷം വന്ന കമൻസും കാര്യങ്ങളും എന്തുകൊണ്ട് ഷെമി മക്കളെ കാണാൻ പോകുന്നില്ലയോ കാണുന്നില്ലയോ എന്നൊക്കെ ചോദിച്ചിട്ട് ഷെമിക്കെതിരെയൊക്കെ ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള കമൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു. ഇപ്പം മക്കളെയൊന്നും വേണ്ടേ എന്നൊക്കെ ചോദിച്ചിട്ട് കമൻസ് വരുന്നുണ്ടായിരുന്നു. ആ ഒരു കമൻസിന് റിപ്ലൈ ഒന്നും അങ്ങനെ കൊടുത്തിട്ടില്ലായിരുന്നു. പക്ഷേ ഷെമിയോട് ഇത് തന്നെയാണ് ചോദിക്കുന്നത്, ഇങ്ങനെയൊക്കെ ഇപ്പം മക്കളെ കാണാത്ത എന്താണ്, അവർ കൂടെ ഒരു വീഡിയോ ഇട്ടുകൂടെ എന്നൊക്കെ ചോദിച്ചിട്ട് കുറേയധികം പേര് കമൻസും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. അങ്ങനെ കുറേയധികം പേര് ആഗ്രഹിക്കുന്നുണ്ട് മക്കളുടെ കൂടെ ഒരു വീഡിയോ ഇടണമെന്നുള്ള കാര്യം. എന്തായാലും അതിനെക്കുറിച്ചൊരു മറുപടിയോ കാര്യങ്ങളോ ഒന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. അതുപോലെ തന്നെ വേറൊരു കാര്യം TT ഫാമിലിയുടെ ഇപ്പം സംസാരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതിന് കുറച്ച് ദിവസം മുമ്പ് TT ഫാമിലിയിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയുടെ ഹെഡിങ് എന്നൊക്കെ പറയുന്നത് ഇനി ഒരു ബേബി പ്ലാൻ ഉണ്ടോ എന്നുള്ളൊരു കാര്യമൊക്കെ ചോദിച്ചുകൊണ്ടായിരുന്നു ആ ഒരു ക്യാപ്ഷൻ ഇട്ടതിന്. അതിനുശേഷം ആ ഒരു വീഡിയോയ്ക്കകത്ത് ഇതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ടായിരുന്നു. അതിനകത്ത് ഷെഫി പറയുന്നൊരു കാര്യം, എനിക്ക് ഇനിയൊരു കുട്ടിയും കൂടെ വേണം എന്നുള്ളൊരാഗ്രഹമുണ്ട് എന്നുള്ളൊരു കാര്യമാണ് ഷെഫി പറയുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ മൂത്ത കുട്ടിക്ക് കളിക്കാനൊക്കെ ഒരു സഹോദരിയോ സഹോദരനോ ഒക്കെ വേണം, ഇല്ലെങ്കിൽ ഒറ്റപ്പെട്ട പോലെ ഫീൽ ചെയ്യും. അങ്ങനെ ഒരിക്കലും പാടില്ല എന്നുള്ളൊരു കാര്യമാണ് ഷെഫി പറയുന്നത്. ഒരു സഹോദരനോ സഹോദരിയോ ഉണ്ടെങ്കിൽ അത് നല്ല കാര്യമായിരിക്കും എന്നാണ് ഷെഫിക്ക്. അതുകൊണ്ട് ഒരു കുട്ടിയും കൂടെ വേണമെന്നൊരാഗ്രഹമുണ്ട്. ആ സമയത്ത് ഷെമി പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, എനിക്കിപ്പോൾ അതിനെപ്പറ്റി ഒന്നും ചിന്തിക്കാനുള്ള താല്പര്യമൊന്നും തന്നെയില്ല, ഞാനതിൽ ഇപ്പം ആഗ്രഹിക്കുന്നില്ല ഒരു കുട്ടി വേണം എന്നുള്ളൊരു കാര്യം. പക്ഷേ ഷെഫി പറഞ്ഞൊരു കാര്യം ഷെഫിക്ക് വേണമെന്നൊരു ആഗ്രഹമുണ്ടെന്നാണ്. പക്ഷേ എനിക്ക് പേഴ്സണലി പറയാനുള്ളത്, ഷെമി ആ ഒരു വീഡിയോ കണ്ട സമയത്ത് ഭയങ്കര താല്പര്യമൊന്നുമില്ല ഇനിയൊരു കുട്ടിക്ക് വേണമെന്നുള്ളൊരു കാര്യം. കാരണം ഒന്നാമതെ ഒരു പ്രായം ഭയങ്കരമായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ കുട്ടി ഇനി വരുന്ന സമയത്ത് ഇപ്പോൾ ഒരു കുട്ടി വന്നു അത് പക്ഷെ നഷ്ടപ്പെട്ടു പോയി, ആ ഒരു വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഇതേ കണക്ക് ഒരു കുട്ടി ജനിക്കുന്നതൊക്കെ ഒരു സിറ്റുവേഷൻ വരുവാണെങ്കിൽ അങ്ങനെ വരുമ്പോഴത്തേന് അത് ഷെമിക്ക് ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാക്കും. അത് ആരോഗ്യപരമായിട്ട് ചിലപ്പോൾ ജീവന് തന്നെ പ്രശ്നം ഉണ്ടാകുന്ന രീതിയിലൊക്കെ വരാം. അപ്പോൾ അതുകൊണ്ടാണ് ഷെമി അതിലൊട്ടും താല്പര്യപ്പെടാത്തതും. അതുപോലെ തന്നെ ഈ ഒരു പ്രായത്തിൽ ഇനിയൊരു വേദനയൊക്കെ സഹിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ അത് ഷെഫി മനസ്സിലാക്കുന്നില്ലയോ എന്നുള്ളൊരു കാര്യം കുറേയധികം പേര് കമൻസിൽ പറയുന്നുണ്ട്. ഇനിയെങ്കിലും ഷെമിയുടെ ആ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാക്കുക. ഷെമിക്കത് വേണ്ട എന്നുണ്ടെങ്കിൽ അത് വേണ്ടെന്ന് തന്നെ വെക്കുക, അല്ലാതെ അത് ഫോഴ്സ് ചെയ്യാൻ നിൽക്കാതിരിക്കുക എന്നാണ് ഷെമിയോട് ആൾക്കാർ കമൻറ്റ് ബോക്സിൽ പറയുന്നത്.